നമുക്കിവിടുന്ന് ഇടത്തോട്ടാണ് തിരിഞ്ഞു പോകേണ്ടത് കേട്ടോ. മുന്നിലുള്ള വാഹനങ്ങൾ പോയതിന് ശേഷം നമുക്ക് വാഹനം എടുത്താൽ മതിയാകും കേട്ടോ. മോൻ നല്ലതായിട്ട് ഓടിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല.
ഡ്രൈവിംഗ് പഠിക്കുന്ന കാര്യം വീട്ടിൽ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞ് അഞ്ജലി ബെന്നിസാറിൻ്റെ കൂട്ടത്തിൽ പോയി പഠിക്കാൻ. ഞാൻ കരുതി അച്ഛനൊക്കെ പഠിച്ച സ്കൂളല്ലേ, പഴയ കാലമല്ലേ, ഇപ്പം പുതിയ വണ്ടികൾ, പുതിയ രീതികൾ, അതുകൊണ്ട് ഞാനങ്ങനെ മനസ്സ് മടിച്ച്. പിന്നെ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞപ്പം അവരും പറഞ്ഞ്, എടാ അഞ്ജലി ബെന്നിസാറിൻ്റെ കൂട്ടത്തിൽ പഠിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ഡ്രൈവറായി മാറാമെന്ന്. അതാ നേരെ ഇങ്ങോട്ട് പോകുന്നത്.
അത് ശരിയാ മോനെ, നമ്മൾ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള കുട്ടികളെല്ലാവരും അപകടരഹിതമായി തന്നെയാണ് വാഹനം ഓടിക്കുന്നത്. വാഹനം ഓടിക്കുമ്പം നമ്മുടെ മാത്രമല്ല, നമ്മളെപ്പോലെ തന്നെ വാഹനം ഉപയോഗിക്കുന്നവരും റോഡിൽ സഞ്ചരിക്കുന്നവരും അപകടരഹിതമായിരിക്കാൻ, അല്ലെ അവർക്കും അപകടം ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളും പിന്നെ റോഡ് റെഗുലേഷൻസും വാഹന നിയമങ്ങളും റോഡ് റോഡ് സുരക്ഷാ നിയമങ്ങളും നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
Okay, thank you sir.
ചേട്ടാ, എനിക്കും ഡ്രൈവിംഗ് പഠിക്കണം. ചേട്ടനെവിടെയാണ് പഠിച്ചത്?
മോനെ, ഡ്രൈവിംഗ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പനമ്പാലത്തുള്ള അഞ്ജലി ഡ്രൈവിംഗ് സ്കൂൾ ബെന്നിയാശാൻ്റെ അടുത്ത് തന്നെ പോകണം. സൂപ്പർ ഡ്രൈവിങ്, മികച്ച പരിശീലനം, ഉത്തരവാദിത്തത്തോടുള്ള സമീപനം.
ലൈഫ് സുരക്ഷ ഡ്രൈവിംഗ് നിങ്ങളുടെ മാത്രമല്ല, മറ്റുള്ളവരുടെയും പൊതുജനങ്ങളുടെയും ജീവനും സുരക്ഷയും ഡ്രൈവറുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഡ്രൈവർ പരിശീലനം അഞ്ജലി ഡ്രൈവിംഗ് സ്കൂളിൽ. കാൽ നൂറ്റാണ്ടിലേറെ പ്രവർത്തന പരിചയം, കൂടാതെ ഓട്ടോമാറ്റിക് വാഹനങ്ങളുടെ പരിശീലനവും. അതെ, മറക്കണ്ട, അഞ്ജലി ഡ്രൈവിംഗ് സ്കൂൾ, ആർപ്പൂക്കര, കോട്ടയം.